ആന്റണി വർഗീസ് പെപ്പെ നായകനാകുന്ന ദാവീദ് ചിത്രം തിയേറ്ററിലേക്ക്. ലിജോ മോൾ നായികയായി എത്തുന്ന ചിത്രത്തിൽ വിജയരാഘവൻ, സൈജു കുറുപ്പ്, അജു വർഗീസ്, കിച്ചു ടെല്ലസ്, ജസ് കുക്കു എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളായി എത്തുന്നത്. ബോക്സിംഗ് പശ്ചാത്തലമായി ഒരുങ്ങുന്ന ചിത്രം നാളെ മുതൽ തിയേറ്ററിലെത്തും. അർജുൻ അശോകൻ, മാത്യു തോമസ്, മഹിമ നമ്പ്യാർ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന ബ്രോമാൻസ് തിയേറ്ററിലേക്ക്. കലാഭവൻ ഷാജോൺ, ബിനു പപ്പു, ഷാൻ മോഹൻ, സംഗീത് പ്രതാപ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളായി എത്തുന്നത്. ചിത്രം നാളെ മുതൽ തിയേറ്ററിലെത്തും. സജിൻ ഗോപു, അനശ്വര രാജൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന പൈങ്കിളി ചിത്രം തിയേറ്ററിലേക്ക്. ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെയും അർബൻ അനിമലിന്റെയും ബാനറിൽ ഫഹദ് ഫാസിൽ, ജിത്തു മാധവൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രം നാളെ മുതൽ തിയേറ്ററിലെത്തും. ഉണ്ണി മുകുന്ദൻ, കബീർ ദുഹാൻ സിംഗ് എന്നിവരെ കേന്ദ്രകഥാപാത്രമാക്കി ഹനീഫ് അദേനി തിരക്കഥ സംവിധാനം നിർവഹിച്ച Marco ചിത്രത്തിന്റെ ഒ ടി ടി സ്ട്രീമിംഗ് date പ്രഖ്യാപിച്ചു. ജഗദീഷ്, റിയാസ് ഖാൻ, ആൻസൺ പോൾ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളായി എത്തുന്നത്. ചിത്രം നാളെ മുതൽ സോണി ലിവിലൂടെ ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കും.